Ernakulam ജില്ലയിൽ തീർത്തും ശാന്തമായ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ സ്കൂൾ, ഹോസ്പിറ്റൽ പോലുള്ള സൗകര്യങ്ങൾ തൊട്ടടുത്ത് തന്നെ ലഭ്യമാകുന്ന ഒരു ഏരിയയിൽ നല്ലൊരു പ്ലോട്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് അനുയോജ്യമായ ഒരു പ്ലോട്ടിന്റെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇത് ഉടമ നേരിട്ട് നൽകിയിരിക്കുന്ന ഒരു പരസ്യമാണ്. ഉടമയുടെ നമ്പർ സ്ക്രീനിൽ നൽകിയിരിക്കുന്നു, നേരിട്ട് തന്നെ ബന്ധപ്പെടാവുന്നതാണ്. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ Vaduthala ചിന്മയ സ്കൂളിന് മുന്നിലായാണ് നിങ്ങൾ ഈ കാണുന്ന Panorama Prestige Garden gated villa project സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രൊജക്ടിനുള്ളിലെ 4.3 സെന്റ് പ്ലോട്ടാണ് ഉടമയിപ്പോൾ നേരിട്ട് വിൽക്കുന്നത്. ഈ പ്ലോട്ടിലേക്ക് 6 മീറ്റർ വീതിയുള്ള റോഡ് സൗകര്യമാണ് നൽകിയിരിക്കുന്നത്. നല്ലൊരു പോഷ് റെസിഡൻഷ്യൽ ഏരിയ കൂടിയാണിത്. ചുറ്റും അതിമനോഹരമായ വീടുകളാണ് പണിതിരിക്കുന്നത്. Vaduthala ചിന്മയ സ്കൂളിന് തൊട്ടടുത്തായാണ് ഈ പ്ലോട്ട് വരുന്നത്. ഈ 4.3 സെന്റ് സ്ഥലം നല്ലൊരു വില്ല പണിയുന്നതിന് വളരെ അനുയോജ്യമാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ പ്രോപ്പർട്ടിക്കുള്ളിലായി തന്നെ വാട്ടർ കണക്ഷനും ഇലക്ട്രിസിറ്റി കണക്ഷനും എല്ലാം തന്നെ ലഭ്യമാണ്. ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ Lourdes hospital, Lisie hospital, metro station, stadium, Lulu mall എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. കൂടാതെ ഹൈക്കോർട്ടിലേക്ക് വെറും 3 കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. എറണാകുളം ടൗണിന്റെ ഹൃദയഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഈ പ്ലോട്ട് NRIസിന് ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് വളരെ അനുയോജ്യമാണ്. ഈ കാണുന്ന 4.3 സെന്റ് പ്ലോട്ടിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 14 ലക്ഷം രൂപയാണ്. വില negotiable ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ: 9847643434. ഉടമയുടെ വിദേശ വാട്സപ്പ് നമ്പർ +44 7460709962.